പ്രിയരെ, പ്രിയരെന്ന് ഉദ്ദേശിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ, എല്ലാവരും, ഈ സൗഹൃദ സമ്മാനത്തിന് ഒരായിരം നന്ദി. നിങ്ങളുടെ ഓരോ വാക്കുകളും സശ്രദ്ധം വീക്ഷിച്ച് അതെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ട് എല്ലാവരും ഇന്ന് നല്ലൊരു ജീവിത രീതി നട ഉണ്ട് ജീവിത രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജീവിത രീതിക്ക് ഞങ്ങൾ ഒരുപാട് സഹായം നൽകി എന്ന് ഞങ്ങൾ കണ്ട വിദ്യാർത്ഥികളെല്ലാം പറഞ്ഞു. ഒരുപാട് കണ്ടവർ വേറൊന്നും കൂടെ പറഞ്ഞു, നല്ല അടി തരുമെന്ന്. അപ്പോൾ ഞാൻ ഇന്നത് ഓർത്തു, വീട്ടിൽ ഞാൻ പറഞ്ഞിട്ട് വന്നു, ഞാൻ ലേറ്റായി വരണമെങ്കിൽ എന്നെ ഒന്ന് അന്വേഷിക്കണേ, കാരണം പഴയ വടി ആരെങ്കിലും ചിലപ്പോൾ കരുതി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല, അപ്പം ലേറ്റാവുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളണേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഏ അതൊന്ന്. പിന്നെ ഞങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, ഒരുപാട് പാഠങ്ങൾ. കാരണം സഹിഷ്ണുത, പിന്നെ അന്നത്തെ കാലത്തെ കുട്ടികൾ, ഞാൻ നിങ്ങളിൽ നിന്ന് പല കലകളും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഉള്ളിൽ ഒളിഞ്ഞു കിടന്ന പല കലകൾ. അതിൽ ഒന്ന്, പെന്നിൽ നിന്നും പെന്നിലേക്കൊരു തുള്ളി, ഓർമ്മയുണ്ടോ? മഷിത്തുള്ളി. ആർക്കെങ്കിലും പേനയിൽ മഷി തീരുമ്പോൾ ഏതോ അന്നത്തെ മറ്റേ പേനകളുണ്ടല്ലോ, ഫില്ലറുള്ള പേനകൾ, ആ ഫില്ലറുള്ള പേനകൾ കൂട്ടുകാരിൽ ആർക്കെങ്കിലും ഉടൻ മഷി തീർന്നു കഴിഞ്ഞാൽ ഉടൻ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിന്നൊരു പേന എത്തും. പേന എത്തി അത് ഇത് അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, പെന്നിൽ നിന്നും പെന്നിലേക്കൊരു മഷിത്തുള്ളി, അത് ഞാൻ ഒരിക്കലും ഓർക്കില്ല. അതുപോലെ മിക്കവാറും പേരുടെ ആൺകുട്ടികളാണ് അതിൽ ഞാൻ പറയാൻ പോകുന്നതിൽ ബെറ്ററായിട്ടുള്ളത്, മിക്കവാറും പേരുടെ തലയിൽ നല്ല എണ്ണ കാണും. ഈ എണ്ണമയമുള്ള തലയിൽ രാജശേഖരൻ തല തടവുണ്ടായി. ഇപ്പോഴത്തെ കാര്യമല്ല, പഴയ കാര്യം, പഴയ കാര്യം. അപ്പോഴേ എല്ലാവരുടെ കയ്യിലും തലയിലും സുഭിക്ഷമായിട്ട് എണ്ണ കാണും. പക്ഷെ കയ്യിൽ ബുക്ക് കുറവായിരിക്കും, ഭയങ്കര ഇല്ലാത്ത ബുക്കുകൾ ചിലപ്പോൾ മഴ നനഞ്ഞ് പിഞ്ചിയും പറഞ്ഞൊക്കെ പോകും. പക്ഷേ അതിനകത്തുനിന്ന് പേപ്പർ സുഭിക്ഷമായിട്ട് വലിച്ചു കീറി ഈ തലയിലൊന്ന് തടവിയിട്ട് സ്കെച്ചെടുക്കാനുള്ള നിങ്ങളുടെ ആ പ്രവണത, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. പത്താം ക്ലാസ്സിലൊക്കെ വരുമ്പോഴത്തേക്ക് പടം വരച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ നല്ല അടി കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് എന്ത് റെഡിമെയ്ഡായിട്ടാണെന്ന് അറിയാമോ വരുന്നത് ആ എണ്ണയിൽ അത്. അപ്പോൾ അതും ഞാൻ നിങ്ങളിൽ നിന്നാണ് പഠിച്ചത്. പിന്നെ വേറൊന്നും കൂടെ പഠിച്ചിട്ടുണ്ട്, അതിപ്പോഴൊരു വലിയ പ്രധാനപ്പെട്ട ഒരു കലയാണ്, ഞാൻ പേര് മറന്നുപോയി. മഷി കുടഞ്ഞതിന് ശേഷം പേപ്പർ മടക്കിയെടുത്ത് പ്രിൻ്റ് ഉണ്ടാക്കുക, നല്ലൊരു കലാവാസനയാണ്. അങ്ങനെ ഇതുപോലെ ഒരുപാട്. പിന്നെ ഒത്തിരി സഹിഷ്ണുത, സ്നേഹം, കൂട്ടായ്മ, ഷെയറിങ് ഷെയറിങ് ആ ഷെയറിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണം. വേറെ ഞാൻ പഠിച്ചത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങളുടെ സമയത്തല്ല, വേറെ ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിരുന്നപ്പോഴത്തേക്ക് ഒരുവിധം ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാവുന്ന ഒരു കുട്ടി, പിന്നീടുള്ളതാണ്, ഒരു ഏഴെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സിലിരുന്ന് ഉറങ്ങി നാലാമത്തെ പീരീഡ് ഇംഗ്ലീഷ് ക്ലാസ്സിൽ. അപ്പോൾ അവൻ സാധാരണ വായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്താണ് നീ ഇരുന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ച് വെറുതെ ഞാൻ ചോദിച്ചു, രാവിലെ ഒന്നും കഴിച്ചില്ലടാ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കഴിച്ചു സാർ. എന്ത് കഴിച്ചു? ദോശ. എത്ര ദോശ കഴിച്ചു? രണ്ട്. എടാ ഒമ്പതാം ക്ലാസ് പഠിക്കണം, നിനക്ക് രണ്ട് ദോശ മതിയാവൂടാ എന്ന് ചോദിച്ചു. അത് ടീച്ചർ, എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അമ്മ രാവിലെ ജോലിക്ക് പോകും, അച്ഛൻ അതിനു മുമ്പേ എവിടെയോ ഉറങ്ങിപ്പോകും. പോകുമ്പോൾ അമ്മ എല്ലാവർക്കും രണ്ട് ദോശയ്ക്കുള്ള കാശ് തന്നിട്ട് പോകും, കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ ആ അവൻ ആ രണ്ട് ദോശയെ കിട്ടിയുള്ളൂ, ബാക്കി അമ്മൂമ്മയുണ്ട്, അനിയത്തി, അനിയൻ എല്ലാവരും ഉണ്ട്. അപ്പം അത് ഇതെല്ലാം ഞാൻ നിങ്ങളിൽ നിന്ന് പഠിച്ച, കുട്ടികളിൽ നിന്ന് ഞാൻ പഠിച്ച ഒരുപാട് പാഠങ്ങൾ. ഇത് ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോടും ഹസ്ബൻഡിനോടും മക്കളോടും എല്ലാം ഷെയർ ചെയ്തു. എന്നിട്ട് പറഞ്ഞാൽ ആഹാരം വേസ്റ്റാക്കരുത്, പാഴ്ചെലവ് ഉണ്ടാക്കരുത്, ഇതെല്ലാം നിങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ. ഇതുപോലെ ധാരാളം എണ്ണിയാലൊടുങ്ങാത്ത സമയം വേസ്റ്റാക്കുന്നില്ല. എന്തായാലും ഈ ഒരു സ്നേഹ വിരുന്നിന് ഞങ്ങൾക്ക് രണ്ടുണ്ട ഗുണം, ഞങ്ങളെ സഹപ്രവർത്തകരെ ഒന്നിച്ച് കാണാനൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നു. നിങ്ങളെ കാണുക മാത്രം, അത് സന്തോഷം, ഇതും സന്തോഷകരം. അപ്പോൾ അത് വളരെ സന്തോഷകരമായ കാര്യം. നന്ദി, നമസ്കാരം. ഇനിയും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടാം. ഞാൻ ചിലപ്പം നിങ്ങളെ കാണുമ്പോൾ മറന്നുപോകും, ചിലപ്പോൾ അറിഞ്ഞില്ല എന്നിരിക്കും. അതുകൊണ്ട് എല്ലാവരും, ഞങ്ങളിപ്പോൾ പഴയ കൗമാര മുഖങ്ങൾ മാറി നിങ്ങളെല്ലാം പുതിയ മുഖമായി. പക്ഷേ ഞങ്ങളെ നിങ്ങൾ പഴയ യൗവനത്തിലേക്ക് കൊണ്ടുവന്നു. അതൊരു വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. വാർദ്ധക്യത്തിൽ ഞങ്ങളെ മുമ്പോട്ട് യൗവനത്തിലെത്തിച്ച ഒരവസ്ഥ. എന്തായാലും എല്ലാവർക്കും സുഹൃതമുണ്ടാവട്ടെ. ജയ് ഹിന്ദ്. എൻ്റെ ഓക്കെ.